എപ്പോഴും നമ്മൾ സക്സസ് ആയ വീഡിയോസല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നെനിക്ക് ഫെയിലിയർ ആയിപ്പോയ ഒരു വീഡിയോ കണ്ടു കൊടുക്കാം. ഏ അപ്പോഴാണെങ്കിൽ ഇന്ന് ഞാനാണെങ്കിൽ ഒരു കായ്പോള ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഇതിനു മുമ്പ് ഞാൻ കായ്പോള ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിൽ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ട് അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ പഠിച്ചിട്ട് ഞാനൊന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ എനിക്ക് സംഭവിച്ചതെന്തെന്ന്, റെസിപ്പീസ് എല്ലാം കറക്റ്റായിരുന്നു, അത് വേവിക്കാനെടുത്ത പാത്രമാണ് എന്താ കറക്റ്റ് അല്ലാതായി പോയത് കേട്ടോ. ഇപ്പം ഞാൻ ദാ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പാൻ കണ്ടോ, ആ പാനിനകത്താണ് ഞാനത് കായ്പോള വേവിക്കാൻ വെച്ചിരുന്നതെങ്കിൽ അത് സക്സസ് ആയിട്ട് കിട്ടിയേനെ കേട്ടോ. പക്ഷേ ഞാൻ അതിനുപയോഗിച്ച പാനെന്ന് പറയുന്നത് ഇതല്ല, നോൺ സ്റ്റിക്കെല്ലാം ഇളവിപ്പോയ ഒരു പാനകത്താണ് ഞാനത് വേവിക്കാൻ വെച്ചത്. അപ്പോഴത്തേക്കും അതെല്ലാം കൂടെ, അതുമല്ല കുറച്ച് സമയം അധികം വെക്കുകയും ചെയ്തു. ഇത് മുട്ടയും പഴവും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഇത് തിരിച്ചിടണമായിരുന്നു. ഞാനത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയപ്പോഴാണ് തിരിച്ചിട്ടത്. അപ്പോഴത്തേക്കെല്ലാം അതങ്ങ് അടിയിൽ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണെങ്കിൽ നിങ്ങൾ കായ്പോള ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇതേ കണക്കുള്ള നോൺ സ്റ്റിക്ക് പോയ പാത്രത്തിനകത്ത് ഒരിക്കലും നമ്മൾ കായ്പോള ഉണ്ടാക്കാൻ നോക്കരുത്. അതേ കണക്ക് തന്നെ സമയവും നമ്മൾ നോക്കണം കൃത്യമായിട്ട്. പത്ത് മിനിറ്റ് കൂടുതൽ എന്തായാലും ഇത് വേവാൻ വേണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ഇരുപത് മിനിറ്റ് കേക്കൊക്കെ വേവിക്കുന്ന കണക്ക് വെച്ചങ്ങ് വേവിച്ച് കേട്ടോ. പിന്നെ ഇതൊരു തരത്തിലും തിരിച്ചിടാൻ പറ്റുന്നില്ലായിരുന്നേ. അതെല്ലാം കൂടെ അടിയിൽ പിടിച്ചിട്ട് ഒരുമാതിരി ഇളവി എല്ലാം കൂടെ അങ്ങ് വീഴുമായിരുന്നു കേട്ടോ. നോൺ സ്റ്റിക്ക് അല്ലാത്തതുകൊണ്ടാണ്, നോൺ സ്റ്റിക്കെല്ലാം ഇളവി പോയതുകൊണ്ടാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇനി ഇതെല്ലാം കറക്റ്റാക്കി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ദാണ്ടെ ദാ ഇങ്ങനെയാണ് കിട്ടിയത്. പക്ഷേ ഞാൻ വിട്ടു കൊടുത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ അത് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ അത് എന്താ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഒരു ചട്ടുകം വെച്ചിട്ട് അത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ചുട്ടെടുത്ത് പിന്നെ ദോശ ഇടുന്നതാണ് കേട്ടോ. അപ്പോഴേ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, tata.